നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇഷിതയും മഹേഷും കൂടെ ആതിരയെ അന്വേഷിച്ച് പോവാണ്. ആതിരയെ കണ്ടെത്തിയാൽ മാത്രമേ വിനോദിനെ പുറത്തിറക്കാൻ സാധിക്കുള്ളൂ. കാരണം വിനോദ് നിരപരാധി എന്ന് തെളിയിക്കണമെങ്കിൽ ആതിര വന്ന് പറയണം. ആതിരയെ വിനോദ് ശരിക്കും രക്ഷിക്കുകയാണ് ചെയ്തേ. ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിലും രക്ഷിക്കുകയോ ചെയ്തേ. പക്ഷെ അത് ആതിരയ്ക്ക് അറിയത്തുണ്ടായിരുന്നല്ലോ. ആതിരെ കണ്ടുകിട്ടോടെ പറയാ. ഇപ്പൊ ആതിരയെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ് അൻസാരിദാസും ആകാശും എല്ലാരും കൂടെ ചേർന്നിട്ട്. അങ്ങനെ അവരും കൂടെ പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് മഹേഷ് തനിക്കറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ വിളിച്ച് ആതിരയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ഇഷിതേ. പക്ഷെങ്കിൽ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് ആതിരയെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആതിര അവിടെ സ്ഥലത്തില്ലെന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ആ സമയത്ത് ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സമയം മഹേഷ് പറഞ്ഞു, സാരമില്ല, എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ അവളെ കൈ കിട്ടുമെന്ന് പറയണം. ഒരു പക്ഷെ അവൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇഷിത പറഞ്ഞു, അത് ശരിയാ, ഞാൻ പറയുവാണെങ്കിൽ അവൾ അനുസരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഞാനല്ലേ അവളെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവന്നേ, അപ്പൊ എന്റെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ അവൾക്കാവില്ല എന്ന് പറയണം. ഇപ്പൊ ഒരു പക്ഷേങ്കിൽ അവളുടെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പം ആകാശമൊക്കെ വിലയ്ക്ക് വാങ്ങി കാണും. പക്ഷെ എത്ര വിലയ്ക്ക് വാങ്ങിയാലും ഒരു സത്യസന്ധത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും മഹേഷേ, വിനോദിന് ഒരു ആപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് രാവിലെ തന്നെ ആദ്യ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ആദ്യയുടെ മനസ്സ് നിറയെ തലേ രാത്രി കണ്ട സ്വപ്നമായിരുന്നു. ഒരുപക്ഷെ തൻ്റെ ഡാഡിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു ചിന്ത ആദ്യയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഹാരം എടുത്തു വെച്ചിട്ട് രചന വിളിച്ചെങ്കിലും ആദ്യം ആഹാരമൊന്നും കഴിക്കാൻ കൂട്ടാക്കില്ല. എനിക്ക് വിശക്കുന്നില്ല എന്നാന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രചന ചോദിച്ചു, എന്താ നിനക്ക് വിശക്കാത്തെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വിശക്കണില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് രജനി ഓർത്തു, ഇവൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ രാത്രിയിൽ സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കിടന്ന് കരഞ്ഞതാണ്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരു പക്ഷേ ഇവൻ ഇവന്റെ ഡാഡിയോട് മഹേഷിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടോ? മഹേഷിനെ ഇല്ലാതാക്കും ആകാശം എന്നങ്ങനെ ചിന്ത ഇവന്റെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ടോ എന്ന് വരെ രചന ചിന്തിക്കുകയാണ്. ചിലപ്പോൾ അതിന് ചാൻസ് ഉണ്ട്. പക്ഷെ ആദ്യയുടെ മനസ്സിൽ അതേ ചിന്ത തന്നെയായിരുന്നു. തൻ്റെ ഡാഡിക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ പതിവ് പോലെ തന്നെ ആദ്യം സ്കൂളിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചിപ്പി വരാൻ വേണ്ടി കാത്തിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ചിപ്പി വരുന്നത്. ചിപ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ല ചിപ്പി, അതെ നിന്റെ ഡാഡി വീട്ടിലുണ്ടോന്ന് ചോദിക്കുകയാണ്. ഡാഡിയോ? ഡാഡിയുണ്ട്, ഞാൻ ഡാഡിയെ കണ്ടായിരുന്നു. നീ കണ്ടതാണല്ലോ, ഉറപ്പാണല്ലോ അല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ കണ്ടതാണ്, ഞാൻ പോരുമ്പത്തേനും ഡാഡി അമ്മയും കൂടെ പുറത്തു പോയായിരുന്നു പറയണം. പുറത്തു പോയെന്നോ? അതെ പുറത്തു പോയേക്കുമായിരുന്നു പറയണ. എന്താ ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്താ ചോദിച്ചേന്ന് ചോദിക്കണേ. ഒന്നുമില്ലാന്ന് പറയണേ. ആ സമയം ചിപ്പിക്ക് മനസ്സിലായി ആദ്യയുടെ മനസ്സിൽ എന്തോ ഒരു വിഷമം ഉണ്ടെന്നുള്ള കാര്യം. എന്താണെങ്കിലും ഇതേ ചിപ്പിയോട് പറയാൻ പറയാണ്. ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചിപ്പിമോളോർത്തു, മുമ്പ് ഇതുപോലെയൊന്നും തന്റെ ഡാഡിയെക്കുറിച്ചൊന്നും ആദ്യേട്ടൻ ചോദിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്. എന്തോ ഒരു പ്രശ്നമുണ്ട്, മുമ്പ് ചോദിക്കുമ്പോൾ തന്നെ ദേഷ്യമായിരുന്നു.
ഡാഡിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം ആ ദേഷ്യമൊന്നും മുഖത്ത് കാണാനില്ല. പക്ഷേങ്കിൽ വേറൊരു ഭാവമാണ്. കാരണം എന്തോ വല്ലാത്തൊരു ടെൻഷൻ പോലെയാണ് ആദ്യമായിട്ട് തൻ്റെ ഡാഡിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. ചിപ്പിമോളെ പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ചിപ്പിമോളും അങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ സുജീനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറയാം, അവള് പോയല്ലെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് സുചിത്ര പോയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇഷിതയുടെ വാക്കുകൾ ഏറ്റു. സുചിത്ര പോകാതിരിക്കുവാണ്. അങ്ങനെ ഇഷിത കയറി ചെന്നിട്ട് സുജി നിന്റെ വിഷമമൊക്കെ മാറിയോന്ന് ചോദിക്കുകയാണ്. സുചിത്ര ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, അതെ സങ്കടം വിഷമമൊക്കെ ഉണ്ടാവും, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടെന്ന് പറയാണ്. വിനോദിനെ അധികം വൈകാതെ തന്നെ പുറത്തിറക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ വിവാഹം ഒരു താലിച്ചരട് കെട്ടിയാൽ തീരാവുന്ന ഉള്ളൂ, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്താം, വലിയ ആർഭാടമായിട്ടൊന്നും വേണ്ട, രജിസ്റ്റർ ഓഫീസിൽ പോയൊരു വിവാഹം നടത്തിയ പോരേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുചിത്ര പറഞ്ഞു, എനിക്ക് വിവാഹം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, വിനോദിനെ പുറത്തിറക്കിയാൽ മാത്രം മതി, എനിക്ക് വിനോദിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്ത എന്ന് പറയണം, എൻ്റെ മനസ്സിൽ അത്രമാത്രം സങ്കടം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ആർക്കാ സങ്കടമില്ലാത്തേ, എല്ലാവർക്കും വിഷമമുണ്ട്, വിനോദ് തെറ്റ് ചെയ്യാതെയല്ലേ ശിക്ഷിക്കപ്പെടുന്നേ, സാരമില്ല, വിനോദ് പുറത്തിറങ്ങിയിട്ടുണ്ട് വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ആരൊക്കെ വിനോദിനെ പൂട്ടാൻ ശ്രമിച്ചാലും അവരെല്ലാം പൂട്ടിയിരിക്കും, ആ കാര്യം ഓർത്തിട്ട് നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് മഹേഷ് ഇഷിതയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, പാവം സുചിത്ര, അവൾക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ വിഷമില്ലാതിരിക്കുവോ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാണെങ്കിൽ ഉറപ്പായിട്ടും വേദന ഉണ്ടായിരിക്കും എന്ന് പറയാം. അല്ല, മഹേഷിനോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, മഹേഷ് ആരെങ്കിലും ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലല്ലേ അങ്ങനെ വിഷമം തോന്നുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷ് ഒന്ന് ചിരിച്ചു. എന്താ ചിരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ചിരിക്കുവൊന്നും വേണ്ട, എനിക്കറിയാം എന്താ ചിന്തിച്ചാന്നുള്ള കാര്യം, നീ ഇപ്പൊ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടോന്നല്ലേ മഹേഷ് ചിന്തിക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞാൽ മഹേഷ് പറഞ്ഞു, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുക. പിന്നെ വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ചിപ്പിമോളെ കൊണ്ടാൻ പോണ്ടേ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. അത് രണ്ടുപേരും ലീവ് എടുത്തിരിക്കുമായിരുന്നു. അങ്ങനെ മഹേഷാണ് ചിപ്പിമോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചിപ്പിമോളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. ചിപ്പിമോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിപ്പിമോളെ മഹേഷിനെ കണ്ട് ഓടി വന്നു. ഡാഡി എന്ന് പറഞ്ഞ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ രാവിലെ ഇന്ന് ആദ്യേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഡാഡിനെ അന്വേഷിച്ചായിരുന്നു പറയാ. എന്നെ അന്വേഷിച്ചോ? അതെ, ആദ്യേട്ടൻ എന്തോ നല്ലൊരു ടെൻഷൻ ഉള്ള പോലെ തോന്നി, ആദ്യേട്ടൻ നല്ല ടെൻഷൻ അടിച്ചാ ചോദിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെ ആദ്യേട്ടൻ എന്തേ നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ ചിപ്പിയും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും ആദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ആദ്യയുടെ അടുത്ത് സൂരജ് അവരെല്ലാവരും ഉണ്ടായിരുന്നു. ചിപ്പിയെ മഹേഷിനോട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഡാഡിയെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഓടി അങ്ങോട്ട് മഹേഷിന്റെ അടുത്തേക്ക് വന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷ ഒരു കാര്യമായിരുന്നില്ല മഹേഷ്. കാരണം ഇത്ര തന്നോട് സ്നേഹത്തോടെ എന്ത് പറ്റിയെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ചിപ്പി പോലും അന്തം വിട്ടുപോയി.
ആ സമയം മഹേഷ് ആദ്യം ചേർത്ത് പിടിച്ചിട്ട് വെച്ചു, എന്താണ് മോനെ എന്താന്ന് ചോദിക്കുകയാണ്. ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്കൊരു കുഴപ്പമില്ല, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. ഈ സമയത്ത് മഹേഷിന് മനസ്സിൽ എന്തോ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് മനസ്സിലവന്റെ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. പിന്നീട് അവനോട് ചോദിച്ചു, അല്ല എന്താ നിന്റെ മനസ്സിൽ, നിന്റെ ഒരു കാര്യം മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടല്ലോ, ഡാഡിയോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നീ പറയുന്നു പറയണം. അപ്പോഴേക്കുമാണ് അവൻ മനസ്സ് തുറക്കുന്നത്. അത് പിന്നെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അയാളുണ്ടല്ലോ ആകാശങ്ങള്, അയാള് ഡാഡിയെ കുത്തുന്ന സ്വപ്നം കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതാണോ കാര്യം, അത് കണ്ടപ്പോ തൊട്ട് എനിക്ക് മനസ്സിനൊരു വിഷമമായെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി. അതിനർത്ഥം എന്താണെന്നറിയാവോ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കൊരു ആപത്ത് വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് വിഷമായില്ലേ, അതെന്തുകൊണ്ടാ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടാ. നീ എന്നെ ഒരിക്കലെങ്കിലും ഡാഡിന്ന് വിളിച്ചു കാണാനായിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹമാണ് എൻ്റെ ഇപ്പൊ സഫലമായിരിക്കുന്നത്. ഇതെന്നെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചിപ്പിമോള് പറഞ്ഞു, ഇപ്പൊ ഡാഡിക്ക് സന്തോഷമായല്ലോ, ആദ്യേട്ടന് ഡാഡിന്ന് വിളിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദ്യം പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ ഡാഡീനെ വെറുക്കില്ല, കാരണം എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. എൻ്റെ മമ്മി അയാളും കൂടെ ചേർന്നിട്ട് ഡാഡിയെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഇപ്പോഴെനിക്കത് മനസ്സിലായെന്നൊക്കെ പറയണം. ഡാഡി സൂക്ഷിക്കണം, എപ്പോഴേത് നിമിഷം വേണേലും അയാൾ ഡാഡിയെ ഇല്ലാതാക്കാണ്ട് വരും, എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. മോൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മോണ്ട ധൈര്യമായിട്ടിരിക്കുക, ഡാഡിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദ്യം ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. അപ്പോഴാണ് ചിപ്പിമോൾക്ക് ഒരു സമാധാനമായ സന്തോഷമായത്. അങ്ങനെ അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് ഇഷിതയോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഇഷിത പറഞ്ഞു, എനിക്കറിയായിരുന്നു എത്രയാന്ന് പറഞ്ഞാലും രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന്, എത്ര കാലം കഴിഞ്ഞാലും വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പൊ ആദ്യം വന്നില്ലേ, ഇനി അവൻ ഇങ്ങോട്ടേക്ക് വരും, നമ്മളോടൊപ്പം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും എന്നൊക്കെ പറയാം അവനോടൊപ്പം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി അധികം വൈകാതെ തന്നെ ആതിരയെ കണ്ടെത്തും. ആതിരയെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ആതിര പറയും വിനോദ് കുറ്റക്കാരനല്ലെന്നൊക്കെ പറയും. അങ്ങനെ വിനോദിന് പുറത്തിറക്കാനും സാധിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.